മൊത്തം കത്തിപ്പോയി, ഒക്കെ കത്തിപ്പോയി.
ഇല്ലാണ്ടിരിക്കുകയാണ്. സാധനങ്ങൾ വാങ്ങാൻ പൈസ ഇല്ലാണ്ടിരിക്കുകയാണ്.
കഷ്ടം എല്ലാവരും കഷ്ടമാണ്. ഇവിടെ ഉള്ള എല്ലാവരുടെ കാര്യം പ്രശ്നമാണ്. അതിലതേമാതിരി ഞാനും ഒരു പ്രശ്നമാണ്.
ഒരു കോടി ഉറുപ്പ്യോളം നഷ്ടം അതിൽ സംഭവിച്ചിട്ടുണ്ട്.
നെട്ടോട്ടോടുന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ ഇങ്ങനെ ഒരു ദുരന്തം കൂടെ ഉണ്ടായാലും മത്സ്യത്തൊഴിലാളിക്ക് അത് അതിജീവിക്കാൻ ഭയങ്കരധികം പ്രയാസങ്ങളുണ്ട്.
പട്ടിണിയായി ഞങ്ങളുടെ ജീവിതമൊക്കെ കുടുംബങ്ങളൊക്കെ പട്ടിണിയായി പോകുന്നു.
ഷെഡിന് ചെറുതായിട്ട് കത്തി തുടങ്ങിയപ്പോൾ വന്നപ്പോൾ പിന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ആളി പടരാം. ഗ്യാസിൻ്റെ ഒരു കുറ്റി ഉണ്ടായി പൊട്ടിത്തെറിക്കുകയും
കഴിഞ്ഞ ദിവസം ചാലിയം ഫിഷ് ഹാർബറിനടുത്തുള്ള ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നടന്ന തീപിടുത്തത്തിൽ മത്സ്യത്തൊഴിലാളികളുടെയും കച്ചവടക്കാരുടെയും ഇരുപത്തഞ്ചോളം ഷെഡുകളാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. അതോടെ ഇതിനനുബന്ധമായി ഉപജീവനം നടത്തിപ്പോന്നിരുന്ന ആയിരത്തോളം മനുഷ്യരുടെ ജീവിതമാണ് പ്രതിസന്ധിയിലായത്.
ഒരു ബോക്സിന് ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് രൂപ ശരാശരി വരും. അതുപോലുള്ള ഓരോ ഷെഡിലും എഴുന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് ആയിരങ്ങളൊക്കെ ബോക്സ് കത്തി നശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഷെഡിലും അത് മാത്രമല്ല, ഒരേ മറ്റേ പല സാധനങ്ങളുണ്ടാവും. ഈ മത്സ്യത്തിനോട് മത്സ്യം തൂക്കണ മെഷീൻ ത്രാസ് ഉണ്ടാവും, അത് മെഷീൻ ഉണ്ടാവും, സ്റ്റൗവുണ്ടാവും, എല്ലാ സാധനവും, എൻജിൻ ഉണ്ടാവും, മത്സ്യോപകരണത്തിനുള്ള എൻജിൻ, മത്സ്യം പിടിക്കാൻ പോണ എൻജിൻ ഉണ്ടാവും. എല്ലാ സാധനങ്ങളും എന്താണ് സേഫായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പം എന്തായി, ഒറ്റയടിക്ക് കത്തി നശിച്ചു.
ചുരുങ്ങിയത് ഒരു അൻപത് ഷെഡുകളുണ്ട്. അതിലൊരു പത്തിരുപത്തിയേഴ് ഷെഡാണ് ഇപ്പം മിനിഞ്ഞാന്ന് കത്തിപ്പോയത്. അതിൽ ഞാൻ ഉൾപ്പെടെ ഒരുപാട് കച്ചവടക്കാരുടെ ബോക്സുകളും ട്രപ്സുകളൊക്കെ കത്തിപ്പോയത്, എഞ്ചിനൊക്കെ കത്തിപ്പോയത്. ഒരു കോടി ഉറുപ്പ്യോളം നഷ്ടം അതിൽ സംഭവിച്ചിട്ടുണ്ട്. കറക്റ്റ് എമൗണ്ട് എടുക്കാൻ കഴിഞ്ഞില്ല.
പത്ത് അറുപതിനായിരം ഉറുപ്പ്യോളം എനിക്ക് പോകും. എനിക്ക് ചാലിയം ഇവരാണ് എല്ലാ സഹായങ്ങളും ചെയ്യുന്നത്. ഷെഡൊക്കെ അവരാണ് കെട്ടിയത്. അതുകൊണ്ടാണ് എൻ്റെ കച്ചവടം മുന്നോട്ട് പോകണം. കച്ചവടം തുണീൻ്റെ കച്ചവടങ്ങളാണ്. ആ രാവിലെ വന്നിട്ട് ഞാൻ വൈകുന്നേരം വരെ ഇവിടെ കച്ചവടം ചെയ്തിട്ട് ഷെഡിൽ രാത്രി വൈകുന്നേരം കൊണ്ടുവെക്കും. അത് മൊത്തം കത്തി നശിച്ചു, ഇത് മൊത്തം കത്തിപ്പോയി, ഒക്കെ കത്തിപ്പോയി.
ഇല്ലാണ്ടിരിക്കുകയാണ്. സാധനങ്ങൾ വാങ്ങാൻ പൈസ ഇല്ലാണ്ടിരിക്കുകയാണ്.
ആ പല ഭാഗത്തുനിന്ന് ഇതേമാതിരി എടുത്തുകൊണ്ടുവരുന്ന സാധനം തന്നെ അവർക്കൊക്കെ കൊടുക്കാനുണ്ട്. ഒക്കെ അവരൊക്കെ ബേജാറാണ്ടങ്ങൾ ക്ഷമിക്കുക, നമുക്കെന്താ ചെയ്യുക, അതിനെപ്പറ്റി ബേജാറാണ്ടെന്ന് പറഞ്ഞിരിക്കണം അവിടെ എല്ലാവരും.
അവധി പറഞ്ഞിട്ട്
വെള്ളം ഒഴിക്കാനുള്ള സാഹചര്യം കഴിഞ്ഞില്ല. കാരണം അത് അതിനെക്കാട്ടി കൂടുതൽ തീ പിടിച്ച് പടർന്നു പോയി. ഒരുപാട് ബോക്സ്, ഒരു ആയിരത്തി മുന്നൂറ് ബോക്സുകളുണ്ടായിരുന്നു. അതിനാകെ ഒരു ഇരുന്നൂറ് ബോക്സ് നമുക്ക് കഴിച്ചിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ തീ പടർന്ന് മൊത്തമായിട്ട് കത്തി നശിച്ചു. ഫയർഫോഴ്സ് എത്താൻ നേരം വൈകിയുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ എത്താണെങ്കിൽ കുറേയെല്ലാം കഴിച്ചിലായിന്.
സീസണല്ലാത്ത സമയമായതുകൊണ്ട് തന്നെ ഭൂരിഭാഗം മത്സ്യബന്ധന സാമഗ്രികളും ഉപയോഗമില്ലാത്തതിനാൽ ഷെഡുകളിൽ തന്നെയാണ് സൂക്ഷിച്ചു വച്ചിരുന്നത്. അതാണ് നഷ്ടാഘാതത്തിന്റെ വ്യാപ്തി കൂട്ടിയതെന്ന് ഷെഡുടമകൾ പറയുന്നു.
ഇപ്പം മത്സ്യം കുറവാണ്. ഈ മത്സ്യം കുറഞ്ഞത് കാരണം ഈ മത്സ്യോപകരണങ്ങളെല്ലാം സേഫായിട്ട് സീസൺ എന്ന് പറഞ്ഞാൽ ജൂൺ മാസത്തിലാണ് ഇവിടെ കൂടുതൽ എന്താണ് മത്സ്യങ്ങൾ ഉണ്ടാവുക, സുലഭമായിട്ട് ലഭിക്കുക. ഈ ജൂൺ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മത്സ്യങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. അത് ഈ വെയിലിൻ്റെ അടിസ്ഥാനത്തിൽ ചൂട് കൂടുമ്പം മത്സ്യങ്ങൾ താഴത്തേക്ക് പോകും. അപ്പോൾ എന്താണ് ഈ താഴത്തേക്ക് പോണതനുസരിച്ച് മത്സ്യങ്ങൾ കുറഞ്ഞു വരാൻ. ഈ സാഹചര്യത്തിൽ മത്സ്യം കുറഞ്ഞത് കാരണം ഈ മത്സ്യ ഉപകരണങ്ങളെല്ലാം എന്താണ് സേഫായിട്ട് റൂമുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ സാധനങ്ങളും റൂമിൽ വെച്ച് ഷെഡിലാക്കി ലോക്ക് ചെയ്തുകൊണ്ട് ഈ തീ കത്തിയതിൽ കൂടുതൽ സാധനങ്ങൾ നഷ്ടപ്പെട്ടു.
ഒരു ദിവസം പോയിട്ടില്ലെങ്കിൽ പോട്ടെ, പോയി കഴിഞ്ഞാൽ തന്നെ വല്ലതും കിട്ടുമെന്ന പ്രതീക്ഷ മത്സ്യത്തൊഴിലാളികൾക്കില്ല. ഏതൊരു പണിക്ക് പോയ ആളുകൾക്കും പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പൈസ കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. പക്ഷേ മത്സ്യത്തൊഴിലാളിക്ക് അതില്ല. ഒറിജിനൽ ഇപ്പോൾ നമ്മൾ പണ്ട് പണമൊക്കെ മറ്റേ നമ്മളിപ്പോൾ പണത്തിപ്പെടുത്തിയിട്ടാണ് എന്താക്കണത്, പണിക്ക് പോണത്.
കേരളത്തിലെ മറ്റ് ഫിഷ് ലാൻഡിംഗ് സെന്ററുകൾ പോലെ അടിസ്ഥാന സൗകര്യങ്ങളുള്ള ഒരു ഫിഷ് ലാൻഡിംഗ് സെന്റർ എന്ന തങ്ങളുടെ കാലങ്ങളായുള്ള ആവശ്യം മാറിവരുന്ന ഭരണകൂടം പരിഗണിച്ചില്ലെന്നും അതിന്റെ ബാക്കിപത്രമാണ് ഈ ദുരന്തമെന്നും മത്സ്യത്തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ പറഞ്ഞു.
സർക്കാർ ഈ മത്സ്യത്തൊഴിലാളികൾക്കും ഇവിടുത്തെ മത്സ്യക്കച്ചവടക്കാർക്കും ഒരു അടിസ്ഥാന സൗകര്യം ഇവിടെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഇത്ര ഒരു നഷ്ടം ഉണ്ടാവില്ലായിരുന്നു. ഒന്നുമില്ലെങ്കിൽ ഈ ഓല ഷെഡുകൾക്ക് പകരം ഒരു പെർമനൻറ്റ് ഈ തീ കത്താതിരിക്കാനുള്ള ഒരു ഷെഡാണെങ്കിൽ ഒരിക്കലും ഈ ഒരു ദുരന്തം ഉണ്ടാവില്ലായിരുന്നു. നമ്മൾ എത്രയോ വർഷങ്ങളായിട്ടുള്ള ആവശ്യമാണ് ഇവിടെ ഒരു ഫിഷ് ലാൻഡിങ് സെൻറ്റർ. ആധുനിക സജ്ജീകരണങ്ങളോട് ഒരു ബാത്റൂം സൗകര്യം പോലും ഇവിടെ ഇവിടെ ഇല്ല. ഇവിടെ വരുന്ന ആളുകളൊക്കെ ബാത്റൂമിനും മറ്റു സൗകര്യങ്ങൾക്കൊക്കെ പള്ളികളാണ് ഉപയോഗിക്കുന്നത്. അതത് മാറി വരുന്ന സർക്കാരുകളും എം എൽ എന്റെ അടുത്ത് നിരന്തരം ഇതുമായി ബന്ധപ്പെട്ടിട്ട് മത്സ്യത്തൊഴിലാളികളും മത്സ്യത്തൊഴിലാളി സംഘടനകളൊക്കെ ഒരുപാട് നിവേദനം കൊടുത്തതാണ്. ഇതുവരെ അതിന് പരിഹാരം കാണാം എന്ന് പറയാനല്ലാതെ നിലയിൽ ഇതുവരെ ഒരു പരിഹാരവും കണ്ടിട്ടില്ല. കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ ബേപ്പൂർ ഫെസ്റ്റിന് വേണ്ടിയിട്ട് വകയിരുത്തിയതും അതിനുവേണ്ടി ചെലവഴിച്ചതും. അതിൻ്റെ നാലിലൊരു സംഖ്യ ചെലവഴിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ കാണുന്ന ദുരന്തം ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളും മത്സ്യ കച്ചവടക്കാരും നേരിടേണ്ടി വരില്ല. പലരും പരിതാപകരമായ അവസ്ഥയില്ല. മുന്നോട്ടുള്ള ഭാവി എങ്ങനെയെന്നുള്ള ചോദ്യചിഹ്നത്തിലാണ് ഇവിടുത്തെ ചെറുകിട മത്സ്യത്തൊഴിലാളികളും വൻകിട മത്സ്യത്തൊഴിലാളികളും കച്ചവടക്കാരൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ബേപ്പൂർ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് കോടികൾ ചിലവായിട്ടുണ്ട്. അത് ആവശ്യമാണ്, നടക്കട്ടെ. പക്ഷേ ഇത് വർഷം വർഷം നടക്കുന്നതോടൊപ്പം തന്നെ ഇതേ മണ്ഡലത്തിൽ ഇതിൻ്റെ പരിസരത്തുള്ള ചാലിയം മത്സ്യലാൻഡിൽ ഒരു റുപ്യ പോലും ചിലവാക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു വികസനം ഉണ്ടാക്കാം, ടൂറിസ്റ്റുകൾ വരുന്നത്. അതും കൂടി സർക്കാർ അധികാരികൾ ശ്രദ്ധിക്കുന്നില്ല. കേരളത്തിൻ്റെ വിവിധ സ്ഥലത്ത് ആവശ്യമുള്ള ആവശ്യമില്ലാത്ത ആവശ്യമുള്ള സ്ഥലത്ത് വരെ ഫിഷിംഗ് ലാൻഡിങ്ങുകളും ഹാർബറും വരുമ്പോഴും നമുക്കിതുവരെ വൃത്തികെട്ട ശോചനീയാവസ്ഥയിലാണ് നമ്മുടെ മത്സ്യ വിപണനം നടന്നുകൊണ്ട് വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മത്സ്യ മത്സ്യമേഖലയിൽ ഈ കച്ചവടക്കാരായിട്ടുള്ള അത് പിന്നെ അഭയാർത്ഥികൾ നമ്മളെ സഹായിക്കുന്നവരും എല്ലാവരും കൂടി നാട്ടുകാരുടെ മുഴുവൻ സാമ്പത്തിക സഹായം കൊണ്ടാണ് നമ്മളിവിടെ കുറച്ച് പ്ലാറ്റ്ഫോം പണിതിട്ടുള്ളത്. ഇതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ള കാലാകാലമായിട്ട് ഇപ്പോൾ ഈ എൺപത്തൊമ്പതിന് ശേഷം ഒരു മുപ്പത്തഞ്ച് മുപ്പത് വർഷത്തോളമായി.
രണ്ടായിരത്തി പതിനേഴിൽ ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള തീപിടുത്തം ഉണ്ടായിരുന്നുവെങ്കിലും കൃത്യമായ അന്വേഷണമോ നഷ്ടപരിഹാര വിതരണമോ നടന്നിരുന്നില്ല.
ഇതിനുള്ളിൽ ഇപ്പോൾ വൈദ്യുതി സർക്യൂട്ട് അല്ലെങ്കിൽ ഒരു ഒരു മണ്ണെണ്ണ വെളിച്ചം വരെ കത്തിച്ച് വെക്കാത്ത സ്ഥിതിയാണുള്ളത്. അപ്പോൾ ഇതിപ്പോൾ പുറത്തുനിന്ന് ആരെല്ലോ വന്നു കണ്ട് അല്ലെങ്കിൽ ഒരാൾ കത്തിക്കാതെ ഇത് കത്തൂല എന്നാണ് ഇവിടെ ഒട്ടുമിക്ക ആളുകളെ നിഗമനം അതന്നെയുള്ളത്.
രണ്ടായിരത്തി പതിനാല് ഇതേപോലെ സെയിം ആവർത്തനം തന്നെയായിരുന്നു. ഇതുപോലെ കത്തിപ്പിടിച്ച് ആ കുറേ സാധനങ്ങൾ ശരിക്കും ഇത് അന്ന് അന്ന് ശരിക്കും അന്വേഷിച്ച് ഒരു ഒരു പ്രതിനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇതുപോലുള്ള ഒരു ദുരന്തം ഉണ്ടാവാൻ സാധ്യത കുറവായിരുന്നു.
ശരിക്കും അന്വേഷണങ്ങളോ കാര്യങ്ങളോ അതൊന്നും നടന്നിട്ടില്ല, ആവർത്തിക്കില്ലായിരുന്നു.
എന്താ പറയുക, ആ ഇതിനെ അനുസരിച്ചായിരിക്കും പിന്നീടുള്ള ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ച് പേടിയുണ്ടാവും.
ബാങ്ക് ലോൺ മുഖേനയും പണയവായ്പയിലൂടെയും വാങ്ങിയ മത്സ്യബന്ധന സാമഗ്രികളാണ് കത്തിപ്പോയതെന്നും സർക്കാർ നഷ്ടപരിഹാരം നൽകുന്നതിലൂടെ മാത്രമേ തങ്ങൾക്ക് മത്സ്യബന്ധനവും കച്ചവടവും വീണ്ടും തുടരാൻ കഴിയുകയുള്ളൂ എന്നും ഇവർ പറയുന്നു.
വളരെ കഷ്ടപ്പെട്ട് ഞങ്ങൾ സ്വർണങ്ങൾ ഇതൊക്കെ പണപ്പെടുത്തി ബാങ്കിൽ ലോണൊക്കെ എടുത്തുകൊണ്ട് ചെയ്ത കച്ചവടത്തിൻ്റെ സാമഗ്രികൾ ഇതൊക്കെ അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. ആയതുകൊണ്ട് എന്തെങ്കിലും ഇതിന് നഷ്ടപരിഹാരമായിട്ട് കിട്ടാനുള്ള എല്ലാ ഇതും നിങ്ങൾ ചെയ്തു തരണമെന്ന് നമ്മൾ ആവശ്യപ്പെടാണ്.
അപ്പൊ അത് വാങ്ങാനും ഇതാക്കാനും നിർമ്മിക്കാൻ വേറെ നിർമ്മിക്കാനൊന്നും ഒരു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഇരിക്കുക ചെയ്യുന്നത്. പണി ഇപ്പൊ ജോലിയില്ല, ഇത് അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഏത് സർക്കാരായാലും മത്സ്യത്തൊഴിലാളി എന്നുള്ള ഒരു വിഭാഗത്തിന് എപ്പോഴും അവഗണന മാത്രമേ സംഭവിക്കാറുള്ളൂ. ഒന്നും ഇനി നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഒന്നും തിരിച്ചു കിട്ടാറില്ല. ഞങ്ങൾ കടങ്ങളും വാങ്ങി സ്വർണ്ണ ബാങ്കിലൊക്കെ സ്വർണ്ണങ്ങളൊക്കെ വെച്ച് കണ്ട് രണ്ടാമത് എടുക്കാന്നല്ലാണ്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്കൊന്നും കിട്ടാറില്ല. സർക്കാരിൻ്റെ ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴ് നടന്നിട്ട് വരെ നഷ്ടപരിഹാരം കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ എന്തെങ്കിലും നഷ്ടപരിഹാര കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ, സഹായം കിട്ടിയിട്ടുണ്ടെങ്കിൽ കഴിച്ചിലായി എന്നേ ഉള്ളൂ. വേറെ മാർഗങ്ങളൊന്നും ഇപ്പോൾ കാണുന്നില്ല.
ഫിഷ് ലാൻഡിംഗ് ഭൂമി ഫോറസ്റ്റ് അധീനതയിലുള്ള ഭൂമിയാണെന്നും ഭൂമി സർക്കാരിന് വിട്ടുകിട്ടുന്നതിലെ സാങ്കേതിക പ്രശ്നമാണ് ചാലിയം ഫിഷ് ലാൻഡിങ്ങിലെ നിലവിലെ അവസ്ഥയ്ക്ക് കാരണമെന്നും വിഷയത്തിൽ അടിയന്തര നടപടിയെടുക്കുമെന്നും നഷ്ടപരിഹാരം നൽകുന്നത് ചർച്ചയിലുണ്ടെന്നും ടൂറിസം മന്ത്രി കൂടിയായ സ്ഥലം M L A P A Muhammad Riyas ട്രൂകോപ്പിയോട് പറഞ്ഞു.
നമ്മൾ സി സി ടി വി ഒക്കെ വെക്കണമെന്ന് മുമ്പ് മന്ത്രി മിനിസ്റ്റർ നമ്മളെ പ്രദേശത്ത് എം എൽ എ മന്ത്രിയായ റിയാസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഇന്നലെ അവിടെ സ്ഥലം സന്ദർശിച്ച എം പിന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാം പരിഹരിക്കാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. എത്രത്തോളം യാഥാർത്ഥ്യമാവുന്നൊന്നും നമുക്ക് പറയാൻ.
മത്സ്യബന്ധനം മാത്രം ഉപജീവനമാർഗമായിട്ടുള്ളവരാണ് ചാലിയത്തെ ആയിരത്തിലധികം തൊഴിലാളികൾ. അവരെ ആശ്രയിച്ചാണ് ചാലിയത്തെ അയ്യായിരത്തോളം മനുഷ്യർ ജീവിക്കുന്നത്. പ്രളയ ദുരന്തമുഖത്തു നിന്നും നമ്മെ കൈപ്പിടിച്ചുയർത്തിയ കടലിൻ്റെ മക്കൾക്ക് വറുതിയുടെ കാലത്തുണ്ടായ ഈ ദുരന്തത്തെ അതിജീവിക്കാൻ സർക്കാരിൻ്റെ ഒരു കൈസഹായം വേണം.